ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa വണ്ടി വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്തേക്കണ വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽസ് പറയാം. നിലവിൽ നമുക്ക് ഫ്രണ്ട് സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യുക, എയർ ഫിൽട്ടർ ചെക്ക് ചെയ്യുക, പ്ലഗ് ചെക്ക് ചെയ്യുക, gear oil, back back shock checkup, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പം നിലവിൽ ഇപ്പോൾ നമ്മൾ ചെയ്തേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് വീലഴിച്ച് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ലൈനർ മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്ലഗ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, പ്ലഗ് മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. Brake shoe, plug, carburettor cleaning. പിന്നെ അത് കൂടാതെ എൻജിൻ ഓയിൽ മാറുന്ന കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻജിൻ ഓയിൽ കൂടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട് സൗണ്ട് മെയിനായിട്ട് നമുക്ക് അതിൻ്റെ കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, ഫ്രണ്ടിലെ ഷോക്കപ്പ് കംപ്ലൈൻറ്റ് ഉണ്ട്, ബുഷ് സെറ്റിൻ്റെയൊക്കെയാണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ്. അപ്പോൾ അത് നമുക്കൊരു കുറച്ച് എക്സ്പെൻസ് വന്ന കേസാണ്. അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിള് മാറ്റുന്ന കേസ് പറഞ്ഞപ്പോൾ അത് മാറ്റണ്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ നിലവിൽ ചോക്കിൻ്റെ കേബിൾ നമുക്ക് റെഡിയാക്കി ഇടേണ്ടതായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നിലവിൽ രാവിലെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാൻ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സാധ്യത കൂടുതലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാർ ആദ്യം അങ്ങനെ ഉണ്ടാവണമെന്നില്ല, ഇനി ചിലപ്പോൾ വരും എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ കാർബറേറ്റർ നമ്മൾ ഫുൾ ക്ലീൻ ചെയ്തതിന് ശേഷം മാക്സിമം ട്യൂണിങ്ങിലാണ് ഇടുക. കാരണം മൈലേജ് ഇപ്പോഴത്തെ പെട്രോൾ അനുസരിച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു എട്ട് ശതമാനത്തോളം മൈലേജ് കുറവാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ പെട്രോളിൻ്റെ ഒരു പ്രോബ്ലമാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ട്യൂണിങ്ങിലാണ് നമ്മൾ വെക്കുകയുള്ളൂ. ആ ട്യൂണിങ്ങിൽ വെക്കുമ്പോൾ പ്രോബ്ലം വെച്ചാൽ രാവിലെ സ്റ്റാർട്ടായി കിട്ടാൻ ചിലപ്പോൾ ഒരു അല്പം ബുദ്ധിമുട്ട് കാണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ ചോക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചോക്ക് സെറ്റ് ചെയ്യാൻ പറഞ്ഞത്, ചോക്ക് കേബിൾ. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയത്തെ വർക്കുകളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തേക്കണം. അതേപോലെ ഫ്രണ്ട് ഫോർക്കിൻ്റെ കേസ്, ബുഷിൻ്റെ കേസ്, ബോർഡർ റൈസർ ഇതൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ നമ്മളതൊന്നും ചെയ്തിട്ടില്ല, അതൊക്കെ പെൻഡിങ്ങിൽ ഇട്ടാണ് കേട്ടോ. ബാക്കിയത്തെ വർക്കുകളാണ് ഇപ്പോൾ ചെയ്തത്. ഇപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്ത് സ്ലോ ജെറ്റ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് ക്ലീനർ നമുക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ഷൂ മാറ്റിയിട്ടുണ്ട്. കാർബറേറ്ററിനകത്ത് തന്നെ സ്ലോ ജെറ്റ് ഐറ്റംസ് മാറ്റിയതാണ്. പിന്നെ എഞ്ചിൻ ഓയിൽ, അതിൻ്റെ ഓയിൽ ബോൾട്ട് വാഷ്, ഓറിങ്, അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് വണ്ടി നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം, ആ രീതിയിലേക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ബില്ലായി കഴിയുമ്പോൾ ഓൾറെഡി ഇവിടുന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പെൻഡിങ്ങിലുള്ളത് ഫ്രണ്ടിലത്തെ വർക്കുകളൊക്കെ പെൻഡിങ്ങാണ്. ചോക്ക് കേബിൾ മാറ്റിയിട്ടില്ല, അപ്പോൾ അതും പെൻഡിങ്ങാണ്. അത്രയും വർക്കാണ്. വേറെ ജനറൽ സർവീസോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. ഗിയർ ബോക്സിൻ്റെ ഓയിൽ ചെക്ക് ചെയ്യണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓയിൽ കുഴപ്പമൊന്നുമില്ല, അത് കാരണം ഓയിൽ മാറ്റിയിട്ടില്ല കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്തേക്കണ വർക്ക്. പെൻഡിങ്ങിൽ നിൽക്കുന്നത് ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളാണ്, ഫ്രണ്ടിലത്തെ വർക്കുകളും ചോക്ക് കേബിളും.